നമ്മളിന്ന് നോക്കുന്നത് ബി എൻ എസ് ആണ്. ബി എൻ ബി എൻ എസിലെ പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതിൽ നിങ്ങൾക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻസിന് ആൻസർ അറിയാമെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. സപ്പോർട്ടുണ്ടെങ്കിൽ ഇനിയും ക്വസ്റ്റ്യൻ തയ്യാറാക്കുന്നതാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. റദ്ദാക്കിയ I P C സെക്ഷൻസിൽ പെടാത്തത് ഏതാണ്? റദ്ദാക്കിയ I P C സെക്ഷൻസിൽ പെടാത്തത് ഏതാണ്? കിട്ടുന്നുണ്ടോ? ആൻസർ നാനൂറ്റി തൊണ്ണൂറ്റെട്ടാണ്. റദ്ദാക്കിയ I P C സെക്ഷൻസിൽ പെടാത്തത് ഏതാണ്? പെടാത്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ പെടാത്തത്, ബാക്കിയെല്ലാം പെടുന്നതാണ്. I P C മുന്നൂറ്റി എഴു എഴുപത്തേഴും നാനൂറ്റി തൊണ്ണൂറ്റിയേഴും നൂറ്റി ഇരുപത്തിനാല് എയും പെടുന്നതാണ്. അടുത്ത question, B N S bill ആദ്യമായി ലോകസഭയിൽ അവതരിപ്പിച്ചത്? വർഷവും ഡേറ്റുമാണ്. ബി എൻ എസ് ബിൽ ആദ്യമായി ലോകസഭയിൽ അവതരിപ്പിച്ചത് കിട്ടിയോ? കിട്ടിയെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ആൻസർ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനൊന്നിനാണ്. ബി എൻ എസ് ബിൽ ആദ്യമായി ലോക്സഭയിൽ അവതരിപ്പിച്ച ഡേറ്റാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനൊന്നാണ്. ബി എൻ എസ് സെക്ഷൻ രണ്ടിൽ മൂന്ന് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ കുട്ടികൾ, രേഖകൾ. ഇതിലേതാണ്? കിട്ടിയോ? നോക്കാം. കുട്ടിയാണ്, കുട്ടി. ബി എൻ എസ് സെക്ഷൻ രണ്ടിൽ നാല് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുട്ടി, ഓപ്ഷൻ എ കുട്ടി, ഓപ്ഷൻ ബി വ്യാജൻ, ഓപ്ഷൻ സി രേഖകൾ. ബി എൻ എസ് സെക്ഷൻ രണ്ടിൽ നാല് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അറിയാവുന്ന ആൻസർ കമൻറ്റിൽ പറയേണ്ടതാണ്. വ്യാജനാണ് ആൻസർ. അപ്പോൾ ബി എൻ എസ് സെക്ഷൻ രണ്ടിൽ നാല് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വ്യാജനാണ്. ബി എൻ എസിൽ അഭയം നൽകൽ നൽകുന്നതുമായി ബന്ധപ്പെട്ട സെക്ഷൻ ഏതാണ്? ബി എൻ എസിൽ അഭയം നൽകുന്നതുമായി ബന്ധപ്പെട്ട സെക്ഷനാണ് ഓപ്ഷൻ എ രണ്ടിൽ നാല്, ഓപ്ഷൻ ബി രണ്ടിൽ അഞ്ച്, ഓപ്ഷൻ സി രണ്ടിൽ പതിമൂന്നാണ്. ഇതിലേതാണ്?
രണ്ടിൽ പതിമൂന്നാണ്. B N S B N എസിൽ അഭയം നൽകുന്നതുമായി ബന്ധപ്പെട്ട സെക്ഷൻ എന്ന് വെച്ചാൽ രണ്ടിൽ പതിമൂന്നാണ്. സെക്ഷൻ രണ്ടിൽ പതിമൂന്ന് എന്നാൽ പരിക്ക് ഏതെങ്കിലും വ്യക്തിക്ക് മനസ്സിലോ സ്വത്തിലോ നിയമവിരുദ്ധമായി വരുത്തി വയ്ക്കുന്ന ദോഷം. പ്രസ്താവന ശരിയോ തെറ്റോ? സെക്ഷൻ രണ്ടിൽ പതിമൂന്ന് എന്നാൽ പരിക്ക് ഏതെങ്കിലും വ്യക്തിക്ക് മനസ്സിലോ സ്വത്തിലോ നിയമവിരുദ്ധമായി വരുത്തി വയ്ക്കുന്ന ദോഷം. പ്രസ്താവന ശരിയോ തെറ്റോ? തെറ്റാണ്. രണ്ടിൽ പതിനാലാണ് പരിക്ക്. രണ്ടിൽ പതിനാലാണ് പരിക്ക്. അടുത്ത് പൊതുപ്രവർത്തകൻ ബി എൻ എസ് സെക്ഷൻ ഏതാണ്? പൊതുപ്രവർത്തകൻ കിട്ടിയോ? പൊതുപ്രവർത്തകൻ ബി എൻ എസ് സെക്ഷൻ ഏതാണ്? ഓപ്ഷൻ എ രണ്ടിൽ ഇരുപത്തൊമ്പത്, ഓപ്ഷൻ ബി രണ്ടിൽ ഇരുപത്തെട്ട്, ഓപ്ഷൻ സി രണ്ടിൽ ഇരുപത്തേഴ്. രണ്ടിൽ ഇരുപത്തെട്ടാണ് ആൻസർ. രണ്ടിൽ ഇരുപത്തെട്ട്. സെക്ഷൻ നാലിൽ പറയുന്ന ശിക്ഷകളിൽ തെറ്റായവ ഏത്? സെക്ഷൻ നാലിൽ പറയുന്ന ശിക്ഷകളിൽ തെറ്റായവ ഏത്? പിഴ, ഓപ്ഷൻ എ പിഴ, ഓപ്ഷൻ ബി സ്വത്ത് കണ്ടുകെട്ടൽ, ഓപ്ഷൻ സി നാടുകടത്തൽ. കിട്ടിയോ? നാടുകടത്തലാണ് തെറ്റായവ. പിഴയും സ്വത്ത് കണ്ടെത്തലും ശരിയാണ്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യനാണ്. ഒരു പട്ടാളക്കാരൻ തൻ്റെ മേലുദ്യോഗസ്ഥൻ്റെ ഉത്തരവ് അനുസരിച്ച് നിയമത്തിൻ്റെ കൽപ്പനയ്ക്കനുസൃതമായി ഒരു ജനക്കൂട്ടത്തിന് നേരെ വെടിവെക്കുന്നു. സെക്ഷൻ പതിനാല് അനുസരിച്ച് അയാൾ കുറ്റക്കാരനാണ്. സ്റ്റേറ്റ്മെന്റ് ശരിയോ തെറ്റോ? കിട്ടിയോ? ഒരു പട്ടാളക്കാരൻ തൻ്റെ മേലുദ്യോഗസ്ഥൻ്റെ ഉത്തരവനുസരിച്ച് നിയമത്തിൻ്റെ കൽപ്പനക്കനുസൃതമായി ഒരു ജനക്കൂട്ടത്തിന് നേരെ വെടിവെക്കുന്നു. സെക്ഷൻ പതിനാല് അനുസരിച്ച് അയാൾ കുറ്റക്കാരനാണ്. സ്റ്റേറ്റ്മെന്റ് ശരിയോ തെറ്റോ? തെറ്റാണ്. കാരണം അയാൾ കുറ്റക്കാരൻ അല്ല. പത്താമത്തെ ക്വസ്റ്റ്യനാണ്. സെക്ഷൻ പതിനെട്ട് പ്രകാരം രാമു ഒരു കോടാലി ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ തലഭാഗം മറ്റൊരാളിൽ അപകടമുണ്ടായി, അയാൾ മരണപ്പെട്ടു. രാമു കുറ്റക്കാരനാണ്. ശരിയോ തെറ്റോ സ്റ്റേറ്റ്മെന്റ്? സെക്ഷൻ പതിനെട്ട് പ്രകാരം രാമു ഒരു കോടാലി ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ തലഭാഗം മറ്റൊരാളിൽ അപകടമുണ്ടായി, അയാൾ മരണപ്പെട്ടു. രാമു കുറ്റക്കാരൻ ആണ്. ശരിയോ തെറ്റോ സ്റ്റേറ്റ്മെന്റ്?
തെറ്റാണ്. കാരണം രാമു കുറ്റക്കാരൻ അതിൽ ആവുന്നില്ല. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യനാണ്. സെക്ഷൻ ഇരുപത്തെട്ട് പ്രകാരം പന്ത്രണ്ട് വയസ്സിനു താഴെയുള്ള കുട്ടിയുടെ സമ്മതം സമ്മതമായി കണക്കാക്കുന്നതാണ്. ശരിയോ തെറ്റോ? സെക്ഷൻ ഇരുപത്തെട്ട് പ്രകാരം പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടിയുടെ സമ്മതം സമ്മതമായി കണക്കാക്കാവുന്നതാണ്. ശരിയോ തെറ്റോ? തെറ്റാണ്. പന്ത്രണ്ട് വയസ്സിന് താഴെ കുട്ടിയുടെ സമ്മതം ഏതാണ് സെക്ഷൻ വരുന്നത്? ഇരുപതാണ്, ഇരുപത്. ഒരു വ്യക്തിയുടെ ഗുണത്തിനായി സമ്മതം കൂടാതെ ഉത്തമ വിശ്വാസപൂർവ്വം ചെയ്യുന്ന കുറ്റം സെക്ഷൻ ഓപ്ഷൻ എ മുപ്പത്തൊമ്പത്, ഓപ്ഷൻ ബി മുപ്പത്. ഇതിലേതാണ്? മുപ്പതാണ് ആൻസർ. ഒരു വ്യക്തിയുടെ ഗുണത്തിനായി സമ്മതം കൂടാതെ ഉത്തമ വിശ്വാസപൂർവ്വം ചെയ്യുന്ന കുറ്റം സെക്ഷൻ മുപ്പതാണ്. ചെറിയ ദോഷം വരുത്തുന്ന പ്രവൃത്തി സെക്ഷൻ ഏതാണ്? ചെറിയ ദോഷം വരുത്തുന്ന പ്രവൃത്തി സെക്ഷൻ ഏതാണ്? ഓപ്ഷൻ എ മുപ്പത്തിമൂന്ന്, ഓപ്ഷൻ ബി മുപ്പത്തിരണ്ട്. മുപ്പത്തിമൂന്നാണ് ആൻസർ. ചെറിയ ദോഷം വരുന്ന പ്രവൃത്തി സെക്ഷൻ മുപ്പത്തിമൂന്നാണ്. പതിനാല്, ബലാത്സംഗവുമായി ബന്ധപ്പെട്ട സെക്ഷൻ ഏതാണ്? സെക്ഷൻ ഓപ്ഷൻ എ അറുപത്തഞ്ച്, ഓപ്ഷൻ ബി അറുപത്തിമൂന്ന്. ആൻസർ നോക്കാം. അറുപത്തി മൂന്നാണ് ശരിയായിട്ടുള്ള ഉത്തരം. പതിനഞ്ച്, സ്ത്രീയുടെ സമ്മതം കൂടാതെ ഗർഭം അല അലസിപ്പിക്കുന്നതിനുള്ള ശിക്ഷ ഏതാണ്? ഓപ്ഷൻ എ ഓപ്ഷൻ എ ഇരുപത് വർഷവും ജീവപര്യന്തവും, ഓപ്ഷൻ ബി പത്ത് വർഷവും ജീവപര്യന്തവും. കിട്ടിയോ? നോക്കാം. ബി ആണ് ആൻസർ, പത്ത് വർഷവും ജീവപര്യന്തവും. ക്വസ്റ്റ്യൻസ് ഇഷ്ടമായെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ തയ്യാറാക്കുന്നതാണ്. സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അടുത്ത ക്വസ്റ്റ്യൻ തയ്യാറാക്കുന്നത്, കൂടുതൽ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി. ശരി.